Hi guys, welcome back to my channel. അപ്പം ഇന്ന് ഒരു അടിപൊളി, ഞങ്ങളിങ്ങനെ വെക്കേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എന്നാലും ഒരു 3 ഡേയ്സ് ട്രിപ്പിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും ആളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലീഡ് കേട്ടോ, ലീഡിൻ്റെ ഫാമിലിയും കൂടെ ആയിട്ട് ഞങ്ങൾ ചേച്ചി, നമ്മുടെ ചേച്ചിയെ പോലെ തന്നെയാണ് കേട്ടോ, ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ. അടിപൊളി ഒരു സ്ഥലത്താണ് പോയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുണ്ടാവുക. അപ്പം കൂടുതൽ ഇതിനെ ഈ ഞാൻ staycation ചെയ്തിട്ടുള്ളത് വളരെ കുറവാണ്. ഞങ്ങളിങ്ങനെ കൂടിപ്പോയാൽ ഒരു ഹോട്ടലിൽ ഏതെങ്കിലും റൂമിൽ അങ്ങനെ പോയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ സ്റ്റേക്കേഷൻ്റെ ഇത് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചതാണ് വട്ടവട പോയിട്ടൊന്ന് staycation ചെയ്താലോ എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് തന്നെ നോക്കിയപ്പോൾ ചേച്ചിയാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെയാണ് കേട്ടോ അതിനെ വിളിക്കപ്പെടുന്നത്. അപ്പം ഇത് വട്ടവടയിലെ ക്യാമ്പ് നോയൽ എന്ന് പറയുന്ന റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരെ, ഇത് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇത് ലെഫ്റ്റ് സൈഡിലുള്ളത് ഇവരുടെ റിസപ്ഷനും റൈറ്റ് സൈഡിലുള്ളത് റെസ്റ്റോറൻറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റിസപ്ഷൻ. ഇവിടെയാണ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ നല്ല തണുപ്പായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. എൻ്റെ സൗണ്ടൊക്കെ കേട്ടാൽ അറിയാം, ഭയങ്കര ചുമയും പനിയും ജലദോഷമൊക്കെ പിടിച്ചിട്ട് അവിടെ പോയിട്ട് വന്നിട്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു ഡിസംബറിലൊക്കെ പോവുകയാണെങ്കിൽ കിടു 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 തണുപ്പായിരിക്കും, കോടയായിരിക്കും, ഫുൾ കോടമഞ്ഞായിരിക്കും. കാരണം ഈ ഫെബ്രുവരി മാർച്ചായിട്ട് പോലും ഇത്രയും തണുപ്പുണ്ടെങ്കിൽ ഡിസംബറിലെ കാര്യമൊന്നും ചിന്തിക്കുക പോലും വേണ്ട, അതുപോലെ തണുപ്പായിരിക്കും എന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയ സമയം ഇത് വൈകുന്നേരമാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ രാവിലെ വേറൊരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെയാണ് വന്നത്. അപ്പോൾ എത്തിയപ്പോഴേക്കും വൈകുന്നേരമായിട്ട് ഒരു 6 മണിയെങ്കിലും ആയിട്ടുണ്ടാവും ഞങ്ങളിവിടെ എത്തിയപ്പം. പിന്നെ ആന ഇറങ്ങുന്നൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്. അവർക്കൊന്നും, അവരൊക്കെ കൂളായിരുന്നു കേട്ടോ. എനിക്കും ചേച്ചിക്കും നല്ല പേടിയായിരുന്നു ആന ഇറങ്ങണതിന് മുന്നേ വീടെത്തണം. പിന്നെ അവരും ചെക്ക് പോസ്റ്റിൽ നിന്ന്, വട്ടവട ചെക്ക് പോസ്റ്റിൽ നിന്ന് വിട്ടപ്പോഴും അവർ പറഞ്ഞു 6 മണി കഴിഞ്ഞ് ഇറങ്ങാൻ, ഇതിൽ ചെക്ക് പോസ്റ്റ് കടത്തി വിടില്ല, 6 മണി രാവിലെ 6-ഉം വൈകിട്ട് 6-ൻ്റെ ഇടയിൽ ചെക്ക് പോസ്റ്റിൽ കടത്തി വിടില്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അത് ഈ വൈൽഡ് അനിമൽസ് ഇറങ്ങും എന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ അതിൻ്റെ തൊട്ട് ഈ പോകുന്നതിൻ്റെ തൊട്ട് തലേന്നാണ് നമ്മളീ പോകുന്ന റൂട്ടിൽ ആന ഒരു ബസ്സിനെയൊക്കെ ഇടിച്ചിട്ടതൊക്കെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് നമുക്ക് ഉച്ചയാകുമ്പോഴെങ്കിലും റിസോർട്ടിൽ എത്തണമെന്ന് പറഞ്ഞായിരുന്നു.
പക്ഷേ എത്തിയപ്പോൾ 6 മണി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഫുൾ റിലാക്സ്ഡ് ആയിരുന്നു കേട്ടോ. നല്ല ഗ്രീനായിരുന്നു. എനിക്കതായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നിറയെ പൂക്കൾ, യെല്ലോ, ഓറഞ്ച്, വൈറ്റ് കളറിലൊക്കെ ഇഷ്ടം പോലെ പൂക്കളായിരുന്നു കേട്ടോ. പിന്നെ ഗ്രാസൊക്കെ നിർത്തിയേക്കുന്നതാണെങ്കിൽ പലതും മഞ്ഞ, മുകളിലൊക്കെ മഞ്ഞ കളറ്, താഴെ പച്ച കളറ്, എന്തോ ഒരു ഭംഗിയാണ് ശരിക്കും. ഇതിങ്ങനെ ഒരു വെട്ടി നിർത്തിയേക്കണതാണ്, ഇത് നല്ല മരം പോലെ ആവുന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചേച്ചി, രശ്മി എന്നാണ് ചേച്ചിയുടെ പേര്, രശ്മിയും. ഇത് സുധീഷേട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്. പിന്നെ മോളുണ്ട് കേട്ടോ, ഹന. അവളാണ് നമ്മുടെ വ്ളോഗിൻ്റെ ഇൻസ്പിറേഷൻ തന്നെ. അവളാണ് എപ്പോൾ വീഡിയോ എടുത്താലും, എപ്പോൾ ക്യാമറയിൽ വീഡിയോ എടുത്താലും ഹേ ഗായ്സ്, ഹായ് ഗായ്സ്, ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സംസാരിക്കുമായിരുന്നു കേട്ടോ. വ്ളോഗ് എടുക്കാൻ അവൾ അടിപൊളിയായിരുന്നു. പിന്നെ പാർക്ക് കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് അന്നേരം തന്നെ പാർക്കിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ തന്നെ, ഞങ്ങൾ റൂമിൽ പോലും എത്തിയില്ലായിരുന്നു. പിന്നെ പാർക്കിലാണ് കേട്ടോ ആദ്യം കയറിയത്. അപ്പോൾ ഇതായിരുന്നു സംഭവം. ഞങ്ങൾ ആദ്യമേ തന്നെ നിന്നിട്ട് അവളെ ഒരു റൗണ്ട് സ്ലൈഡിൽ ഇറക്കിയിട്ട് ഞങ്ങൾക്ക് റൂമിൽ പോകാടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം കൂടെ റൂമിലോട്ട് വന്നിട്ട്. കോട്ടേജൊക്കെ സൂപ്പറാണ്. പല ടൈപ്പ് കോട്ടേജ് ഉണ്ട് കേട്ടോ. സിംഗിൾ റൂം കോട്ടേജസ് ഉണ്ട്. ഞങ്ങളെടുത്തത് ഡബിൾ റൂമാണ്. അതായത് 2 ബെഡ്റൂം കാണും. ഇപ്പോൾ ഒരു വീട് പോലെ, കോട്ടേജ് തന്നെ ഒരു വീട് പോലെ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. സെയിം ബെഡ്റൂംസ് തന്നെയാണ്. പിന്നെ ഏതാണ്ട് സ്വിമ്മിങ് പൂളിലൊക്കെ അവർക്കൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ഒക്കെ എടുത്തില്ല, അത് കാണിക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സ്വിമ്മിങ് പൂളല്ലാതെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ വ്യൂ. വൈകുന്നേരമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത്. പിന്നെ ഇതൊക്കെ എൻ്റെ ഡൂക്കിലെ ഡാൻസുകളാണ്. പിന്നെ ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ജീപ്പ് വേണോ, ജീപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജീപ്പിൽ കൊണ്ടുവിടാമെന്ന് അവർ പറഞ്ഞായിരുന്നു. ഞങ്ങൾ പറഞ്ഞു എത്ര ദൂരമാണ് നടക്കാമെന്ന് ചോദിച്ചു. ഞാൻ ഒരു 200 മീറ്റർ കാണുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നടന്നു പോവാം, നടന്നു പോയാൽ കാണാമല്ലോ, നമുക്ക് കുറേ കൂടെ ഭംഗിയായിട്ട് കാണാമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കോട്ടേജ്. അതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കോട്ടേജ് എന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ റൂം 109 110 അതായിരുന്നു, കുറച്ച് താഴെയായിരുന്നു. അതായത് അത് കഴിഞ്ഞിട്ട് പിന്നെ കോട്ടേജസ് താഴോട്ട് കോട്ടേജസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാം മുകളിലോട്ടായിരുന്നു കേട്ടോ കോട്ടേജൊക്കെ ഉണ്ടായിരുന്നത്. അതെല്ലാം ബുക്കിങ്ങും ആയിരുന്നു കേട്ടോ. അതായിരുന്നു ഏറ്റവും രസം. ഓൾമോസ്റ്റ് എല്ലാ കോട്ടേജസും ബുക്കിംഗ് ആയിരുന്നു. എല്ലാം നല്ല ശരിക്കും നമ്മൾ എന്താ പറയുക, സ്വിറ്റ്സർലാൻഡ് എനിക്ക് തോന്നുന്നു എന്തുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്ന് പറയണത് എനിക്ക് തോന്നുന്നു ഒന്ന് തണുപ്പിൻ്റെയും രണ്ട് ക്ലെൻലിനെസ്സും കൊണ്ടായിരിക്കും. വേൾഡിലെ ഏറ്റവും കൂടുതൽ ക്ലീൻ ആയിട്ടുള്ള ഒരു കൺട്രിയാണ് സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിനങ്ങനെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കംപ്ലീറ്റ്ലി ഒരു ഫോറിൻ, നമ്മൾ ഏതോ എന്താ പറയുക, ഏതോ ഒരു വെളിരാജ്യത്ത് വന്നതുപോലെയൊക്കെ തോന്നും കേട്ടോ. നമ്മുടെ ഫയർ പ്ലേസ് ഉണ്ടായിരുന്നു. അത് രണ്ടിടത്തുണ്ടായിരുന്നു, ഒരിടത്തല്ല കേട്ടോ, രണ്ടിടത്തുണ്ടായിരുന്നു. ഇതായിരുന്നു ഒരു ബെഡ്റൂം. ഇത് ചേട്ടനും ചേച്ചി എടുത്ത ബെഡ്റൂമാണ്. ഞാൻ അകത്ത് ഇങ്ങനെ കയറി കാണിച്ചില്ല, കാരണം സെയിം തന്നെയാണ് നമ്മുടെ ബെഡ്റൂം. ഒരു വാർഡ്രോബ് ഉണ്ടായിരുന്നു, ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ കാണിച്ചില്ല. ബാക്കി എൻ്റെ മുറി, എൻ്റെ റൂം, നമ്മുടെ റൂമിൻ്റെ കാണിക്കാം കേട്ടോ. ഇത് പിന്നെ ഒരു ലിവിങ് സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എനിക്ക് കർട്ടൻ നീക്കിയിട്ടിട്ട് എൻ്റെ വലിയ ഒരാഗ്രഹമാണ് കേട്ടോ, എനിക്കൊരു വീട് എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ഇതുപോലെ കർട്ടൻ നീക്കിയിട്ട് ബെഡ്റൂമിൻ്റെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഇനി കാണിച്ചു തരാം എങ്ങനെയാന്ന്. എൻ്റെ ബെഡ്റൂം ഇതുപോലെ ഇരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഇങ്ങനെ വെട്ടം വീഴണം വീട്ടിലെപ്പോഴും, എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്. ഇതൊരു കിച്ചൺ ഏരിയ പോലെ ഒരു ഏരിയ ആണ് കേട്ടോ. ഡൈനിങ് ടേബിളുണ്ട്, കിച്ചൺ ഒരു സ്റ്റൗവിൻ്റെ മാത്രം കുറവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ സേഫ്റ്റി ഇഷ്യൂസ് കൊണ്ട് വയ്ക്കാത്തതായിരിക്കും. പിന്നെ വീട്ടിൽ ഒരു വെന്റിലേഷൻ ഇല്ല, ഒരു എയർ ഹോളോ ഒന്നും കണ്ടില്ല. പക്ഷേ വീടിനകം ഫുൾ തണുപ്പായിരുന്നു. തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. തണുപ്പും വെളിയിലെ സെയിം തണുപ്പ് അകത്തുണ്ടായിരുന്നു. പിന്നെ നിലമെല്ലാം തടിയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ തടിയുടെ ഒച്ച കേൾക്കുന്ന രീതിയിൽ തടിയായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അവന് ആദ്യമേ കയറി കിടന്നു. നല്ല നീറ്റായിട്ടായിരുന്നു വിട്ടത്. പിന്നെ പിള്ളേർ രണ്ടുപേരും ആയിരുന്നതുകൊണ്ട് നല്ല ഒരുക്കിയൊക്കെ ആയിരുന്നു കേട്ടോ അത് വെച്ചത്. സ്വാനൊക്കെ ഞാൻ പിന്നെ അത് എടുക്കണതിന് മുന്നേ അത് എടുക്കാൻ മറന്നു. എങ്ങനെ ഞാൻ പിന്നെ സ്വാനിനെ തിരിച്ച് വെച്ചപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ, ഇതൊക്കെ പറക്കിയെടുത്ത് ഏറാണ് ഇവരെ പണി. അങ്ങനെ ഞാൻ പിടിച്ച് വെച്ച് വീഡിയോ എടുത്തിട്ട് പിന്നെ എന്തെങ്കിലും കാണിക്കട്ടെ നോക്കും. അത് ടവല് ചുരുട്ടി വെച്ചേക്കണതാണ്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു, ക്യൂട്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇത് ഒരു ഫയർ പ്ലേസ് ആണ്. ഇതിൽ നമുക്ക് ഫയർ വേണമെങ്കിൽ അവരോട് പറയാം. പക്ഷേ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്. എക്സ്ട്രാ 3000 എന്തോ ആണ് അതിൻ്റെ പേയ്മെൻറ്റ്. പിന്നെ ലൈവ് ബാർബിക്യൂ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇതിന് എത്രയാണ് റേറ്റ് ആയത്, രണ്ട് റൂമിനുള്ള കോട്ടേജിന് എത്ര റേറ്റ് ആയെന്നുള്ളത് ഞാൻ അവസാനം പറയാം കേട്ടോ. അങ്ങനെ ഇത് ഒരു വാർഡ്രോബ്, അല്ല സോറി, ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു. ഇതിപ്പോൾ എല്ലാ ഹോട്ടലിലും ഉള്ള സംഭവങ്ങളാണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ബെഡ്റൂം വളരെ കുഞ്ഞായിരുന്നു, അല്ല സോറി, ബാത്റൂം വളരെ കുഞ്ഞായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. കാരണം വാഷ് ബേസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ടോയ്ലറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നിന്ന് കുളിക്കാനുള്ളൊക്കെ സൗകര്യം വളരെ കുറവായിരുന്നു. പിന്നെ തണുപ്പായതുകൊണ്ട് കുളിയുന്നൊരു കാര്യം എൻ്റെ ഏഴല്ലത്തൂടെ പോവില്ല. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ആ പറഞ്ഞ ബെഡ്റൂമിൻ്റെ ആ സംഭവം അതായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അതായത് വിൻഡോ ഇങ്ങനെ നീക്കുമ്പം ആ വിൻഡോയിൽ ഇങ്ങനെ സ്ലൈഡിങ് ഡോറുള്ള വിൻഡോയും പിന്നെ കർട്ടനും, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ അത് ഇവൻ എണീറ്റ് നിന്ന് കിടന്ന് കളിയായിരുന്നു കേട്ടോ. ഇതാണ് വെളിയിലത്തെ സീനറീസ്. വൈറ്റ് ഡാലിയ, വൈറ്റ് പൂക്കളുണ്ടായിരുന്നു, ജമന്തി പൂക്കളുണ്ടായിരുന്നു. ജമന്തി അല്ലല്ലോ, ഇതിനെന്താ പറയുക, ഈ യെല്ലോ കളർ ഇതായിരുന്നു കേട്ടോ. അതിൻ്റെ താഴെയുള്ള ഇവർക്ക് ഫാമൊക്കെ ഉണ്ട് കേട്ടോ, സ്ട്രോബെറിയുടെ ഫാമുണ്ട് ഇവർക്ക്. പിന്നെ ഇങ്ങനെയായിരുന്നു ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. വൈഫൈ ഇതിനകത്ത് തന്നെ വൈഫൈ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ കോട്ടേജിനും സെപ്പറേറ്റ് വൈഫൈ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പാസ്വേഡൊക്കെ അവർ കയറുമ്പോൾ തന്നെ തരും. ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ബാക്ക് വശമൊന്നും കാണാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പുല്ലും മേടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് ഫയർ പ്ലേസിന് എന്തോ ആണെന്ന് പറഞ്ഞ് ഓടിപ്പോയി നോക്കിയപ്പോൾ അതിനകത്ത് കുപ്പിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വലിയ കാര്യമായിട്ടൊന്നും അല്ലായിരുന്നു. പിന്നെ എനിക്കൊന്ന് സൈഡും നമ്മുടെ കോട്ടേജായിരുന്നു ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സീനറി ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പായിരുന്നു. ഇത്രയും തണുപ്പ് പ്രതീക്ഷിക്കാതെ ഒരു ജാക്കറ്റൊന്നും എടുക്കാതെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. പിന്നെ ഞാനിത് ക്യാമറ വെച്ചിട്ട് നോക്കുകയാണ്, കിട്ടുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കൈ പൊക്കി നോക്കിയതാണ്. ഇതാണ് കോട്ടേജിൻ്റെ വ്യൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈകിട്ട് ഞങ്ങളിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് മാറ്റി ഇറങ്ങി ഫ്രഷായി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഇരുട്ടി കേട്ടോ. കാരണം ആ ഒരു സമയത്താണ് ഞങ്ങൾ വന്നത്. പിന്നെ കംപ്ലീറ്റ് ഇരുട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് 7:30 ആകുമ്പം ക്യാമ്പ് ഫയർ ഉണ്ട്. 7:30 to 8:30 ആയിരിക്കും ക്യാമ്പ് ഫയർ. അതിന് മുകളിൽ ടൈമിൽ അവർ വെക്കുകയേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ നൈറ്റ് വ്യൂ. ഇത് ജീപ്പ് പോണതാണ് കേട്ടോ. അപ്പോൾ വേറെയും ആൾക്കാർ ക്ലയൻറ്റ്സ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഗെയിം റൂമെന്നും പറഞ്ഞുകൊണ്ടൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നോക്കാൻ പോയിട്ടോ. പക്ഷേ അവിടെ ഓൾമോസ്റ്റ് ഫ്രണ്ട്സ് പോലെ കുറേ ആൾക്കാർ കളിക്കുകയായിരുന്നു കേട്ടോ. ഈ റോക്ക് വ്യൂ, ഈ ഫ്ലവർ വ്യൂ ഒക്കെ എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ലായിരുന്നു. ഗ്രേറ്റ് റൂമിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ട്, ഒരു ഷാപ്പൽ പോലെ ഒരു നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. പിന്നെ ഇതായിരുന്നു ക്യാമ്പ് ഫയർ ആയിരുന്നു കേട്ടോ. അടിപൊളി. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പിന്നെയാണ് വന്നത്. എല്ലാവരും ഒന്ന് മൂട് കയറി വന്നപ്പോഴേക്കും ക്യാമ്പ് ഫയർ തീരാറായി. പിന്നെ ഒരു 8:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ വെക്കില്ല എന്ന് സ്ട്രിക്ട്ലി അവർ വന്നവർക്കെല്ലാം പിന്നെയും വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ സ്ട്രിക്ട്ലി അവരതൊരു പോളിസി കാരണം വെക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ വെക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, ഒരു ബഹളമൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഇല്ല, വെക്കില്ല എന്ന് സ്ട്രിക്ട്ലി തന്നെ അത് നന്നായി ഒരു വിധത്തിൽ. കാരണം 8:30 കഴിഞ്ഞ് ഫുഡ് കഴിച്ച് എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമായതുകൊണ്ടായിരിക്കാം 8:30 കഴിഞ്ഞ് വെക്കില്ല. പക്ഷേ ഞങ്ങൾ 7:30-ക്ക് തന്നെ എത്തി. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഫയർ സെറ്റ് ചെയ്യുമ്പോഴേ ഞങ്ങൾ വന്നായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളുടെ ഡാൻസോട് ഡാൻസായിരുന്നു. അവളായിരുന്നു ഫുൾ ഹാപ്പി ആയിരുന്നു, അവൾ ഓണായിരുന്നു. പിന്നെ ചേച്ചിക്കും ചേട്ടനും അങ്ങനെ വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ ഡാൻസിൻ്റെ ഇതിനകത്തൊന്നും. അങ്ങനെ ഞങ്ങൾ ക്യാമ്പ് ഫയറൊക്കെ കൂടിയിട്ട് അടിപൊളിയായിരുന്നു. ഇത് ആക്ച്വലി ഡേ 3 ഓഫ് വെക്കേഷൻ ആയിരുന്നു കേട്ടോ. ആക്ച്വലി ഡേ 1 ഡേ 2 ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. സോറി, ഡേ 2, ഡേ 2 ഡേ 3 ഒരുമിച്ചാന്ന് പറയാൻ വേണമെങ്കിൽ. ഇത് വൈകിട്ടും പിന്നെ പിറ്റേ ദിവസവും അങ്ങനെ 2 ദിവസത്തേക്കുള്ളതായിരുന്നു. അതിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, അത് വേറൊരു സ്ഥലത്താണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങളുടെ ഡാൻസോട് ഡാൻസ് ആയിരുന്നു. നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം എൻജോയ് ചെയ്തു. ദേ എൻ്റെ മുട്ടിക്കൂടെയൊക്കെ തീ പറക്കുന്നു, ഒന്നും അല്ല കേട്ടോ, സൈഡിൽ കൂടെ തീ പറക്കുന്നതിന് കാറ്റുണ്ടായിരുന്നു. പിന്നെ കലാപക്കാരെയൊക്കെ ഞങ്ങൾ കളിച്ചു. അവൾ പിന്നെ ഫുൾ സ്റ്റെപ്സ് ആയിരുന്നു, അവൾക്ക് എല്ലാ സ്റ്റെപ്പും അറിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഡാൻസും പാട്ടുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. അപ്പം ശരിക്കും ഒരു ഫുഡ് ലൈവായിട്ടേ ഉണ്ടാക്കുകയുള്ളൂ. അതായത് രാത്രി ഫുഡ് ബുഫേ ഒന്നും അല്ലല്ലോ. അപ്പം നമുക്ക് എന്ത് വേണം ആ സംഭവം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അത് ഞാൻ സൂപ്പ് ഇങ്ങനെ കോരി ഒഴിച്ചത് കൊണ്ടാണ് അത് അങ്ങനെ ഇരുന്നത്. Soup, fried rice, parotta, dragon chicken, chilli chicken, kadai chicken, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പോയിട്ടൊന്നും ആഹാരം കഴിക്കാൻ പോലും പറ്റിയില്ല. ഇപ്പം ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. പിന്നെ വിശന്ന് പോയായിരുന്നു, അപ്പോൾ ഭയങ്കര വഴക്കായിരുന്നു അന്ന് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ് ഞങ്ങൾ പിറ്റേ ദിവസമായി രാവിലെയായി വീഡിയോ എടുക്കാൻ അല്ല സോറി പിറ്റേ ദിവസം രാവിലെ, പിന്നെ രാവിലെ ആകുമ്പോൾ വെയിലാണല്ലോ, സ്വിമ്മിംഗ് പൂൾ ചൂടായിട്ട് കിടപ്പുണ്ടാവും. അപ്പോൾ ഈ തണുപ്പിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് ചൂട് കൊള്ളാമെന്ന് ഓർത്ത് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയതാണ്. രാവിലത്തെ കാഴ്ചകൾ കാണിച്ചിട്ടുണ്ടോ? അത് ഇത്രയും ഗ്രീൻ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകുന്ന കാര്യം ഞാൻ കാണിച്ചുതരാം. സ്വിമ്മിംഗ് പൂളിലോട്ടാണ് പോകുന്നത്. അതിന് മുന്നേ ഞങ്ങൾ ആഹാരം കഴിക്കാൻ പോയായിരുന്നു കേട്ടോ. ആ കാര്യം ഞാൻ വിട്ടുപോയി. സ്വിമ്മിംഗ് പൂളിൽ ചാടാനുള്ള ത്വര കൊണ്ട് ആക്ച്വലി അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ എന്നുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷേ രാവിലെ വയറിൻ്റെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പോയി കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. സ്വിമ്മിംഗ് പൂളിൽ പിന്നെ ഞങ്ങൾ വന്നിട്ട് ഡ്രസ്സ് മാറ്റിയിട്ടാണ് സ്വിമ്മിംഗ് പൂളിൽ ചാടിയത്. വിശന്ന് ഏകദേശം കണ്ണ് എത്താറായിരുന്നു. ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. നല്ല ഭംഗിയില്ലേ, നല്ല മലയാണ് കേട്ടോ മുകളിലൊക്കെ. ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ ഫുഡും നല്ലതായിരുന്നു. ദോശയും ചമ്മന്തി ടൊമാറ്റോ ചട്നി ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, ഇടിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഇടിയപ്പം സ്റ്റൂ സൂപ്പറായിരുന്നു. പൂരി ഉണ്ടായിരുന്നു, പൂരി ആലു ബജി ഉണ്ടായിരുന്നു കേട്ടോ. പൂരി ആലു ബജിയാണ് ഞാൻ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും പോയി ഇടിയപ്പം സ്റ്റൂ എടുത്ത് കഴിച്ചു. ആലു ബജി നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഓംലെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2 ഓംലെറ്റ് കഴിച്ചു. കട്ട് ഫ്രൂട്ട്സിന് വാട്ടർമെലൺ ഉണ്ടായിരുന്നു. വാട്ടർമെലൺ ഞാൻ ചെന്നപ്പോഴേക്കും പിന്നെയാണ് ഞാൻ പോയി എടുത്തത്. അപ്പോഴേക്കും എല്ലാം തീർന്നു. പിന്നെ cornflakes, English breakfast, bread, jam, honey എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എടുത്തപ്പോൾ ഇത് ലൈം ജ്യൂസാണെന്നാണ് ഓർത്തത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. ആൾ വന്നിട്ട് ഇത് കലങ്ങിയില്ല, ഞാൻ വേറെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന ജ്യൂസ് കൊണ്ടുപോയിട്ട് വേറെ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസാണിത്, കലങ്ങാത്തതാണ്, കലക്കി തരാം കേട്ടോ, അത് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ മുകളിലോട്ട് പോകും, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് വേറെ ജ്യൂസ് കൊണ്ട് മടി തന്നു കേട്ടോ. ഭയങ്കര എനിക്ക് അങ്ങനെയൊക്കെ എവിടെയെങ്കിലും ചെയ്യുമെന്നുള്ള കാര്യം അതും ആ ഷെഫ് തന്നെയാണ് കേട്ടോ അത് ചെയ്തത്. ഷെഫിന് ഭയങ്കര മീൻസ് ഫുഡ് അവർക്ക് എപ്പോഴും ഒരു ഇമ്പോർട്ടൻ്റ് ഇതല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ് റിവ്യൂ കുറേ പ്രാവശ്യം എല്ലാവരും ചോദിച്ചു കേട്ടോ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചായിരുന്നു. ഫുഡ് ശരിക്കും നല്ലത് തന്നെയായിരുന്നു. ഞങ്ങൾ വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് ഡ്രസ്സ് മാറി.
ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഡ്രസ്സും മാറി സ്വിമ്മിംഗ് പൂളിൽ ചാടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ പൊന്നെ, മരവിച്ചിട്ട് ആൾ തിരിച്ച് ഓടിപ്പോയി. അതുമാതിരി തണുപ്പായിരുന്നു. ഐസ് വെള്ളം പോലെയായിരുന്നു കിടന്നത്. എനിക്ക് തോന്നുന്നു തലേന്നത്തെ വെള്ളം തന്നെയായിരിക്കും. ഞാൻ പിന്നെ പാൻറ്റ് മാറ്റിയിട്ട് ഷോർട്സ് ഇട്ടു. അവനെ ഞാൻ ഡയപ്പറിലിട്ടു കേട്ടോ. അവനെ ജസ്റ്റ് നനയ്ക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് നനച്ചു. അവന് പിന്നെ ഷവർ ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തു. തല നനയ്ക്കാൻ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഒരാർത്തി കൂടുതലാണ്. അതുകൊണ്ട് ഷവർ ക്യാപ്പ് വെച്ച് കൊടുത്തിട്ട് കാലൊന്നും കൊണ്ട് ഭയങ്കര തണുപ്പാവും. കാല് നിലത്ത് വെക്കാത്തതുകൊണ്ട് ദൂരെ ഐസ് വെള്ളം, ഐസ് വെള്ളം. പിന്നെ അവനെ ഞാനൊരു മൂല കൊണ്ടിരുത്തിയിട്ട് വെള്ളം അളിക്കാൻ കൊടുക്കില്ലേ നമ്മൾ. അവന് ബക്കറ്റിൽ വെള്ളം അളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കണ്ടോ അതിനുള്ള ചിരിയാണ് ഈ കാണുന്നത്. അവന് വെള്ളം അളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിവനെ ചേട്ടനൊക്കെ നീന്തിയായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും മടുത്തു, കാരണം നീന്താൻ വയ്യ, അതുമാതിരി തണുപ്പായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇവനെ ഞങ്ങൾ വെളിയിൽ നിർത്തി. അവൻ്റെ ഡയപ്പർ ഏകദേശം മുഴുവൻ നിറഞ്ഞു, അമ്മാതിരി വെള്ളമായിരുന്നു. ഞാൻ നീന്തൽ പഠിക്കുകയാണ്. നീന്തി നീന്തി സത്യം പറഞ്ഞാൽ എനിക്ക് നീന്താൻ അറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ തുഴയാണെന്ന് വേണമെങ്കിൽ പറയാം, നീന്തുകയാണെന്ന് പറയാൻ പറ്റില്ല, തുഴയായിരുന്നു കേട്ടോ. നമുക്കാണെങ്കിൽ ശരിക്കും വേറൊരു കാര്യം ഇതിന് നല്ലതാണ് കേട്ടോ. ഈ ഡിവൈഡർ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ കിഡ്സ് പൂളിന് ആഴമുള്ളത് വേറെയും വലിയവർക്ക് ആഴമുള്ളത് വേറെയും. ഈ ഇതിന് നല്ല ആഴം ഉണ്ടായിരുന്നു. എൻ്റെ നെഞ്ചറ്റം വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേത് ഇപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞാൽ മൂക്ക് അത്രയുള്ള പൊക്കത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അത് നല്ലതായിരുന്നു, എനിക്ക് നല്ലതായിട്ട് തോന്നി. ഇങ്ങനെ കിഡ്സിന് കളിക്കുകയും ചെയ്യാം. ഇത് ഭയങ്കര ആഴമായിരുന്നു. ഞാൻ ദേ നീന്തിയിട്ട് എനിക്ക് നീന്താൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ആളെ വിളിച്ച് ചാടി ഇറക്കിക്കുവാണ് കേട്ടോ. പക്ഷേ ആൾ ചാടിയില്ല.
ഞാൻ പിന്നെ ഗിടുഗിടുഗിടുഗിടുഗിടാന്ന് വിറയ്ക്കുകയാണ്. ഭയങ്കര തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. കാലിട്ടടിക്കാനൊക്കെ നോക്കി മുങ്ങി നീന്തിയിട്ട് തിരിച്ച് കയറി വന്നാൽ എന്നാൽ ഞാനിവിടെ നിന്നേക്കാന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ ചാടി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ആൾ നന്നായിട്ട് നീന്തും, ആൾക്ക് നന്നായിട്ട് നീന്താൻ അറിയാം. എനിക്ക് കൈയും കാലിട്ട് അടിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഹേ മനുഷ്യ നിൽക്കി, എന്നെയും കൂടെ കൊണ്ടുപോ എന്ന് പറയുകയാണ് കേട്ടോ. കനാലിലൊക്കെ കുറേ നീന്തിയിട്ടുണ്ട്. പക്ഷെ കനാലിൽ നീന്തണത് ഇങ്ങനെ കേട്ടോ. ഞാൻ അവസാനം നീന്തിയത് ഞാനൊരു 5 മാസം പ്രഗ്നന്റ് ആയിരുന്ന സമയത്താണ് അവസാനം ഞാൻ നീന്തിയത്. ഇതുപോലെയാണ് നീന്തിയത്, ആളുടെ കൈ പിടിച്ചിട്ട്. ദേ ഞാൻ നീന്താൻ വന്നപ്പോൾ കണ്ട എൻ്റെ തല വഴിയെ വെള്ളം വീണെന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെക്കൗട്ടൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്തിട്ട് നീന്തി കഴിഞ്ഞ് ഫ്രഷ് ചെയ്തപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ <clears throat> ചെക്കൗട്ടൊക്കെ ചെയ്ത് എല്ലാവർക്കും ബായ് ഒക്കെ പറഞ്ഞ്. പിന്നെ ഒരു എനിക്ക് ഭയങ്കര പെക്യുലർലി തോന്നിയ ഒരു കാര്യം, ഒരു യൂണീക്കായി തോന്നിയൊരു കാര്യം ഞാൻ പറയാം. റെസ്റ്റോറൻറ്റിൽ നമ്മൾ ടിപ്പ് കൊടുക്കുന്നതിന് പകരം ടിപ്പ് ബോക്സ് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ടിപ്പ് ഇന്ന ആൾക്ക് ഇന്നതുപോലെ പോവാതെ എല്ലാവർക്കും ഷെയർ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടിപ്പ് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളതിനകത്ത് ടിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരാൾക്കല്ലാതെ എല്ലാവർക്കും പോകുമല്ലോ. അത് എല്ലായിടത്തും കാണുന്ന ഒരു സംഭവം അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഫ്രഷായിട്ടോ, ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. നല്ല വെയിലുണ്ടായിരുന്നു. ഈ മഞ്ഞാണ് തണുത്ത വെള്ളമാണെങ്കിലും വെയിൽ നല്ല പോലെ വെയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചിയും ചേട്ടനൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ തുണി നനഞ്ഞ തുണിയെല്ലാം ഉണക്കാനാണ് ആ സൈഡിലിട്ടേക്കണേ. അതെല്ലാം ഉണക്കി. ഇതായിരുന്നു കേട്ടോ. എനിക്ക് വൈറ്റ് പൂക്കൾ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ആളോട് ചോദിച്ചു ഒന്ന് പറിച്ചോണ്ട് പോയാലോ എന്നൊക്കെ. ഇതാണ് കേട്ടോ ബാക്ക് വശം. ഇത് രാവിലെ വന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഇന്നലെ രാത്രി ഷൂട്ട് ചെയ്തില്ല. ഇതാണ് നമ്മുടെ ബെഡ്റൂം. കണ്ടോ, ഇങ്ങനെയാണ് ബെഡ്റൂമിൻ്റെ സൈഡ് വശം കേട്ടോ. ഇത് ആ ജനലില്ലേ നമ്മൾ കാണിച്ച ജനൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ഡിസ്കോ ഡാൻസും കളിച്ചിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഈ പച്ചപ്പി വന്നിട്ട് ആരോ ഒന്ന് റീൽസ് എടുക്കാതിരിക്കുക. അങ്ങനെ ഡാൻസിൻ്റെ ഷോർട്സൊക്കെ ഇട്ട് ഒന്ന് റീലൊക്കെ എടുത്ത് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കി ചെക്കൗട്ടൊക്കെ ചെയ്ത് സ്ട്രോബെറി ഫാം ഉണ്ടെന്ന് ഇവർ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ സ്ട്രോബെറി ഫാമിൽ കുറേ നേരം കറങ്ങി കുറച്ച് സ്ട്രോബെറിയൊക്കെ മേടിച്ചു. 1 കിലോ 600 രൂപയായിരുന്നു കേട്ടോ ആ ഫാമിൽ നിന്നുണ്ടായിരുന്നത്. അത് ഇവരുടെ ഫാമല്ല, ഇവരുടെ ഫാം കുറച്ചുകൂടെ താഴെയാണെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നല്ല, ഞങ്ങളൊരു ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ആൾ സ്ട്രോബെറി ജാം കാണിച്ചു കേട്ടോ. സ്ട്രോബെറി ജാം അതും മേടിച്ചില്ല, കാരണം ജാം നമുക്ക് ചിലവാകുന്നൊരു സാധനമല്ല.
ഫുൾ കാട്ടുപ്രദേശമാണ്. പിന്നെ വരുന്ന വഴി കണ്ടൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് അമ്പലത്തിൽ എന്തോ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു, അതാണ് ഈ ഇത് കേട്ടോ. എന്തോ മുളപ്പിച്ച മുളയാന്നാണ് കണ്ടപ്പോൾ തോന്നുന്നത്. മുളപ്പിച്ച മുളയിലല്ലോ, മുളപ്പിച്ച പയറോ അങ്ങനെ എന്തോന്നാണ് കേട്ടോ കൊണ്ടു കിടന്നത്. അങ്ങനെ പിന്നെ പാലമൊക്കെ കിടന്ന് ആ പാലം ഞങ്ങൾ ചെക്കൗട്ടൊക്കെ ചെയ്ത് വീടെത്താറായിരുന്നു കേട്ടോ. വീടെത്തിയപ്പോഴേക്കും പാതിരാത്രിയായി, അല്ല സോറി 6 മണിയായി. വീട് പിറ്റേ ദിവസം ഞങ്ങൾ 12 മണിക്ക് തിരിച്ചു. 6 മണിയായപ്പോൾ വീടെത്തി. ഫുഡെല്ലാം കഴിച്ചിട്ട് 6 മണിയായപ്പോൾ ഞങ്ങൾ വീടെത്തിയായിരുന്നു. ഇനി ഇതിൻ്റെ റെൻറ്റ് റേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അതായത് ഞങ്ങളെടുത്തത് ഡബിൾ റൂമായിരുന്നു, കോട്ടേജ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് 14,000 രൂപയാണ് ശരിക്കും റേറ്റ് ഉണ്ടാവുക. പക്ഷേ നമുക്ക് 10-നാണ് കിട്ടിയത്. കാരണം ഞങ്ങൾ പോയത് മൺഡേ ആയിരുന്നു. ഞങ്ങൾ ആക്ച്വലി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് സൺഡേ അല്ലായിരുന്നു. അപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ ശരിക്കും 14 തന്നെ കിട്ടുള്ളൂ കേട്ടോ. 10-നാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ 10-നും ഈ സംഭവം ശരിക്കും വർത്താണ്. രണ്ട് ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഫുഡ് എല്ലാം. പിന്നെ ഫുഡിന് വൈകിട്ടത്തെ ഫുഡിന് എക്സ്ട്രാ ആയിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് തന്നെ പറയാം. അല്ലാതെ പക്ഷെ ഫുഡ് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങൾ ഒരു പ്ലേറ്റ് വെച്ച് മേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുപോലെ ഫുഡ് ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഒരു മോശവും എനിക്ക് പറയാനില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താണ് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായി, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളിവിടെ പോകാൻ വട്ടവട എന്തെങ്കിലും സ്റ്റേക്കേഷനൊക്കെ ഇനി നിങ്ങൾ വെക്കേഷൻ പ്ലാൻ ചെയ്യുമ്പോഴും ഉറപ്പായിട്ടും ക്യാമ്പ് നോയൽ ഒന്ന് ചൂസ് ചെയ്തേക്കണം കേട്ടോ. കാരണം പോയി കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസസ് കംപ്ലീറ്റ്ലി അടിപൊളിയാണ്. അപ്പോൾ അതൊന്ന് നോക്കി നോക്കുക. വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയായിരുന്നു.
അതൊക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുള്ള സ്ഥലമായിരിക്കും, പലരും കാണാത്ത സ്ഥലമായിരിക്കും, പലർക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അതും കാണാം നിങ്ങൾക്ക്. അടുത്ത ദിവസം ഞാൻ ആ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you, good night.